കേരള സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ അസാധുവാക്കിയ നടപടി റദ്ദാക്കി ഹൈക്കോടതി. കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലിന് തിരിച്ചടി. സർവകലാശാല യൂണിയൻ അസാധുവാക്കിയ വി സിയുടെ നടപടി ഹൈക്കോടതി റദ്ദാക്കി. കാലാവധി പൂർത്തിയാകും വരെ വിദ്യാർത്ഥി യൂണിയന് തുടരാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. സർവകലാശാല ഫണ്ട് അനുവദിച്ച രണ്ട് പരിപാടികൾ നടത്താനും ഹൈക്കോടതി അനുമതി നൽകി. സർവകലാശാല യൂണിയൻ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 10-നായിരുന്നു കേരള സർവകലാശാല യൂണിയൻ മോഹൻ കുന്നുമ്മൽ അസാധുവാക്കിയത്. തെരഞ്ഞെടുപ്പിനുള്ള ജനറൽ കൗൺസിലും രൂപീകരിച്ചിരുന്നു. യൂണിയന്റെ കാലാവധി കഴിഞ്ഞതിനാലാണ് നടപടിയെന്നായിരുന്നു സർവകലാശാലയുടെ വിശദീകരണം. എന്നാൽ പ്രതികാര നടപടിയെന്നായിരുന്നു എസ്എഫ്ഐയുടെ ആരോപണം. കേരള സർവകലാശാല കലോത്സവം സമയബന്ധിതമായി നടത്തുന്നതിന് ഫണ്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എസ്എഫ്ഐ പ്രതിഷേധത്തിലായിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ആവശ്യം കടുപ്പിച്ച എസ്എഫ്ഐ രാപ്പകൽ സമരവും ആരംഭിച്ചിരുന്നു. കലോത്സവം നടത്താൻ സിൻഡിക്കേറ്റ് അനുമതി നൽകിയെങ്കിലും വൈസ് ചാൻസലർ അനുകൂല നിലപാട് സ്വീകരിച്ചില്ല എന്നായിരുന്നു എസ്എഫ്ഐ ചൂണ്ടിക്കാട്ടിയത്. ഇതിനിടെ ഇക്കഴിഞ്ഞ 10-ന് സർവകലാശാലയിലേക്ക് എസ്എഫ്ഐ മാർച്ച് നടത്തി. മാർച്ച് സംഘർഷത്തിലായിരുന്നു കലാശിച്ചത്. വിദ്യാർത്ഥികൾക്ക് നേരെ പോലീസ് ലാത്തി വീശിയിരുന്നു. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐ പ്രവർത്തകർ എആർ ക്യാമ്പിലേക്ക് മാർച്ച് നടത്തി. ഇതിന് പിന്നാലെയായിരുന്നു യൂണിയൻ അസാധുവാക്കിക്കൊണ്ടുള്ള വി സിയുടെ ഉത്തരവ് വരുന്നത്. ഇതിനെതിരെ സർവകലാശാല യൂണിയൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു.